Hello, good morning. So ഇന്ന് ഞാൻ കുറച്ച് നേരിട്ട് കണ്ട് അനുഭവിച്ച് എനിക്ക് വിഷമം വന്ന ഒരു കുറേ അനുഭവങ്ങളെക്കുറിച്ച്, യാത്രാ അനുഭവങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് ഞാൻ എപ്പോഴും സ്ത്രീപക്ഷത്തും പുരുഷപക്ഷത്തും നിന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ വിചാരിക്കുന്നു ഒത്തിരി ഫെമിനിസം പറഞ്ഞ് പുരുഷന്മാരെ അടിച്ചമർത്തുന്ന ഒരു ചിന്താഗതിയൊന്നും എനിക്കില്ലാത്ത ആളാണ്. ഞാൻ എല്ലാവരെയും മനുഷ്യരായിട്ട് കാണുന്നത്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് മൂന്നാല് ഇൻസിഡൻസ് ഞാൻ കാണാനിടയായി. ഒന്നാമത് ഞാൻ വാരണാസി പോകുന്ന വഴിക്ക് മുംബൈയിൽ ഇറങ്ങി. ലേ ഓവർ ഉണ്ടായിരുന്നു അവിടെ. ഒരു 9 അവേഴ്സോളം ലേ ഓവർ ഉണ്ടായിരുന്നു. 10 മണിക്ക് ഫ്ലൈറ്റ് ചെന്നു. ചെന്നതിന് ശേഷം ഞാൻ ആലോചിച്ചു, ഇനിയൊരു 9 മണിക്കൂറോളം ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു. അപ്പം നോക്കിയപ്പം അതിൻ്റെ അടുത്ത് തന്നെ ഒരു മെട്രോ ഉണ്ടായിരുന്നു, ടെർമിനൽ 2-ൻ്റെ അടുത്ത്. അന്ന് ഗണേശ ചതുർത്ഥിയുടെ പരിപാടികളൊക്കെ നടക്കുന്നതായിരുന്നു, ആ സമയമായിരുന്നു. ബോംബെയിൽ ഇറങ്ങിയാലും ഗണേശ ചതുർത്ഥിയുടെ കാഴ്ചകളാണ് കൂടുതലും കാണാൻ നിൽക്കുന്നത്. അപ്പം അണ്ടർഗ്രൗണ്ട് മെട്രോ ആയിരുന്നു. അണ്ടർഗ്രൗണ്ട് മെട്രോയിലൂടെ വെറും 10-ഓ 30 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് ഞാനന്ന് 10 മണി 11 മണി വരെ സർവീസ് ഉണ്ടായിരുന്നു. ഞാൻ ആ മെട്രോയിൽ പോയിട്ട് ഞാനൊരു സ്ഥലത്തിറങ്ങി. അവിടുന്ന് ഞാൻ ഒരു ഓട്ടോ വിളിച്ചു. മെട്രോ എൻഡ് ചെയ്യുന്നിടത്തുനിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ ജൂഹു ബീച്ചിലാണ് പോയത്. ജൂഹു ബീച്ചിൽ ചെന്നപ്പോൾ ഒരു 11 മണിയായി. ഞാൻ ജൂഹു ബീച്ച് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും ഭയങ്കര അത്ര ഫേമസ് ആയ ബീച്ചാണ്, അവിടെ ഒരു പ്രത്യേകതയൊന്നും തോന്നിയില്ല. കാരണം മൊത്തം അഴുക്കാണ് തോന്നുന്നത്. ഞാനും ചെന്നൈയിലുള്ള മറീന ബീച്ചിൽ പോയിട്ടുണ്ട്, കോഴിക്കോടുള്ള നമ്മുടെ കേരളത്തിലുള്ള ബീച്ചുകളിൽ പോയിട്ട് ഏറ്റവും വൃത്തികെട്ട ഒരു ബീച്ചായിട്ടാണ് ജൂഹു ബീച്ച് എനിക്ക് തോന്നിയത്. എൻ്റെ കൂടെ കാല് മസാജ് ചെയ്ത് തരണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കുറേ പേര്, കുറേ വന്നു. പിന്നെ എന്താ കുറേ എന്താ കപ്പലണ്ടിയും അതൊക്കെ അവരിങ്ങനെ കുറേ നമ്മളെ ഫോളോ ചെയ്ത് വരും. പിന്നെ നമുക്കവിടെ ഫുഡ് സ്ട്രീറ്റുകളുണ്ട്. ഒരു ചെറിയൊരു സ്റ്റോളിൽ ഫുഡ് സ്ട്രീറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, സ്ട്രീറ്റ് ഫുഡ്സ് അതെല്ലാം, അത് വേണമെങ്കിൽ ബഡാപ്പാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഫുഡ് സ്ട്രീറ്റിൻ്റെ സൈഡിൽ ഒരു എന്നെ പെട്ടെന്ന് കണ്ണിലോട്ട് വന്നത് ഒരു ലേഡിയാണ് വന്നത്. അവര് മടിയിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ടും 1 വയസ്സ് ഒരു 6 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ. അതിനകത്ത് ഒരു കുഞ്ഞ് ഉറങ്ങുന്നു, ഒരു കുഞ്ഞ് ഇരുന്ന് കരയുന്നു. ആ പെൺകുട്ടി പിന്നെ ഗർഭിണിയാണ്. ആ കുട്ടി ഇരുന്ന് കരയുന്നുണ്ട്. അതിനൊരു 10-24 വയസ്സുള്ള കൊച്ച്. എനിക്കത് കുറേ നേരം അവരെ തന്നെ ഇങ്ങനെ ഞാൻ നോക്കി നിന്നു. ഇതെന്ത്, അയ്യോ എന്തിനാ ഇത് കരയുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു കുഞ്ഞിനെ അന്നേരം ഈ കരഞ്ഞോണ്ടിരിക്കുന്ന കുഞ്ഞിനെ ഈ ഗർഭിണിയായ സ്ത്രീ ഈ തള്ളുന്നു, ഒരു കുഞ്ഞ് ഉറങ്ങുന്നു, എല്ലാം കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങൾ, അടുത്തതും ഗർഭം.
എന്നിട്ട് അതെനിക്ക് ഭയങ്കര വിഷമം വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കാഴ്ച എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളെ എടുത്ത് സർക്കസ് കാണിക്കുന്ന പോലെ ഒരു വയസ്സൊക്കെ ഉള്ള കുഞ്ഞിനെയൊക്കെ എടുത്ത് ഇങ്ങനെ ആട്ടി ആട്ടി തല കുത്തിച്ചൊക്കെ നിർത്തിയേക്കുന്നു, പിള്ളേരൊക്കെ എടുത്ത് കളിപ്പിക്കുന്നത്. അപ്പൊ നമ്മളെ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് എന്തോ മാത്രം കെയറാണ് നമ്മൾ കൊടുക്കുന്നത്. കൈയും കാലും ഒക്കെ തൊടുമ്പോൾ തന്നെ നമ്മൾ അത്രയ്ക്കും കെയർ കൊടുത്തെടുക്കുന്നത്. അപ്പൊ എന്റെ മനസ്സ് തോന്നുന്നത് ഇത്രയൊക്കെയുള്ളൂ മനുഷ്യനൊരു വിലയും, ഇത്രയുള്ള മനുഷ്യ ജന്മത്തിനുള്ളൊരു ഇതെന്ന് ഞാൻ ഇന്നലെ ആലോചിച്ചു. മെയിനായിട്ട് എനിക്ക് പിന്നെ അവിടെ നിൽക്കാൻ എനിക്ക് തോന്നിയില്ല ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കണ്ടപ്പോഴത്തേക്ക്. പെൺകുട്ടി എന്തിനാ കരയുന്നത്? അത് വീണ്ടും ഗർഭിണി, ഇതിങ്ങനെ ഗർഭം വന്നോണ്ടിരിക്കുക, കുറെ മക്കൾ വരുക, അതിനകത്ത് ആ കുഞ്ഞുങ്ങൾക്ക് നല്ല അതുങ്ങൾ കിടക്കുന്ന സ്ഥലം തന്നെ വൃത്തികെട്ട സ്ഥലത്ത് കിടക്കുന്നു. അതുങ്ങൾക്ക് അസുഖമൊന്നും പ്രശ്നമല്ല. നമ്മളൊക്കെ ഒന്ന് ചെരുപ്പ് എന്താ ഒരു നല്ല ചെരുപ്പില്ലാതെ കുഞ്ഞുങ്ങളെ പുറത്തോട്ട് ഇറക്കത്തില്ല. അതുങ്ങൾക്ക് ചെരുപ്പും വേണ്ട, തുണിയും വേണ്ട, ഒന്നും വേണ്ട. അതുങ്ങളും ഇങ്ങനെ ജീവിക്കുന്നു, അതുങ്ങളും മനുഷ്യരാണ്. അതെനിക്ക് ഭയങ്കര ഒരു സങ്കടപ്പെട്ടിട്ട് ഞാൻ പിന്നെ ജൂഹു ബീച്ചിലൊന്നും നിൽക്കാൻ പോയില്ല. അതോടെ മനസ്സങ്ങ് വെറുത്തുപോയി. നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പം നമ്മൾ കാണുന്ന കാഴ്ചകളാണ് ആ സ്ഥലം നമ്മളെ ഇഷ്ടപ്പെടുത്തുന്നത്, ഇഷ്ടപ്പെടുത്താതിരിക്കുന്നത്, അവിടെ കിട്ടുന്ന അനുഭവങ്ങൾ. അതുകൊണ്ട് ഈ ജൂഹു ബീച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എപ്പോഴും മനസ്സിൽ വരുന്നത് ഈ ഒരു സംഭവമാണ് ഇനി വരാൻ പോകുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പോയി ജൂഹു ബീച്ച് കണ്ടിട്ട് പുതിയ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മനസ്സിൽ നിന്ന് മാറും. ഇങ്ങനെ അന്ന് ഞാനിങ്ങനെ സ്ത്രീകളെ കുറിച്ച് ആലോചിച്ചു, ഇങ്ങനെ എത്രയോ. അന്നേരം ഞാനിങ്ങനെ കൂട്ടുകാരോടൊക്കെ ചർച്ച ചെയ്തപ്പോൾ ഇത് നോർമലാണ്, നമ്മൾ കേരളത്തിൽ കാണുന്നില്ല ഇങ്ങനത്തെ കാഴ്ചകളൊന്നും, നോർമലാണ്. വാരണാസി പോയപ്പോഴും ഇത്രയും കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ ഇത്രയും സ്ലംസായിട്ട് ഇരിക്കുന്നത് അങ്ങനെ പെണ്ണുങ്ങളെയോ കുഞ്ഞുങ്ങളെയോ ഒന്നും കണ്ടിട്ടില്ല. വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ബോംബെയിലാണ് ഞാനത് കണ്ടത്. പിന്നെയും ഈ നമ്മുടെ കേരളത്തിലാണെങ്കിൽ കൂടുതലും ഡൊമസ്റ്റിക് വയലൻസ് ഇതൊക്കെയാണ് കാണാൻ നിന്നത്. അവിടെ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിൽ. കുറേ സീരിയലൊക്കെ കണ്ടിട്ട് അവിടെയുള്ള അമ്മച്ചിമാര് അവരായിരിക്കും അതാ ലോകം, അതുപോലാണ് ഈ ലോകം നിൽക്കുന്നത്, അങ്ങോട്ടും നല്ല അമ്മി തല്ല കുശുമ്പ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ചുറ്റുപാടിലൊക്കെ കാണുന്നത്. ഇത്രയും ദാരിദ്ര്യമോ ആ ഭക്ഷണത്തിന് വേണ്ടിയുള്ള കഷ്ടപ്പാടോ ഒന്നും നമ്മൾ അനുഭവിക്കുന്നില്ല. എന്നിട്ട് നമുക്ക് അഹങ്കാരമാണ് വീട്ടിനകത്തെ പോരുകൾ കാരണം. ഇന്നലെ കൂടെ ഞാൻ ഒരു ഇവന്റിന് പോയി, ഒരു ഫംഗ്ഷന് പോയപ്പം ഒരു മനുഷ്യൻ, അയാൾ ഒരു കാരണവും ഇല്ല, സംശയം എന്ന് പറഞ്ഞ രോഗം കാരണം അയാളുടെ പെർമിഷൻ എടുക്കാതെ ആ ലേഡി അവിടെ വരികയും അതുകൊണ്ട് അയാൾക്ക് വന്ന് തല്ലാനുള്ള അധികാരമുണ്ട് ആ ലേഡിയെ. എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ അധികാരം അവിടെ കാണിക്കുന്നു. ആ എല്ലാവരും ഇരിക്കുന്ന സഫയിൽ മുമ്പിൽ വെച്ച് പട്ടി തല്ലുന്ന പോലെ ആ ലേഡിയെ എടുത്തിട്ട് തല്ലി അയാൾ. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാ ഇയാളെ തല്ലുന്നത്, ഇങ്ങനെ സ്ത്രീകളെ തല്ലാൻ ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറയുക, അതെന്റെ ഭാര്യയാണ്, എൻ്റെ കുടുംബമാണ്. കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പബ്ലിക്കലി ഒരു സ്ത്രീയെ അപമാനിക്കലാണോ കുടുംബം ചെയ്യുന്നത്? ഇതുപോലാണ് ഭൂരിപക്ഷം ഇവിടുത്തെ ആളുകൾക്ക്. പിന്നെ എന്താ പറയുക, കാശായി ഭക്ഷണം കിട്ടുന്ന സാഹചര്യമായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവർക്ക് സംശയം, അങ്ങോട്ട് പോയേ ഇങ്ങോട്ട് പോയേ.
ഞാൻ എന്ത് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞത് കുടുംബത്തിന്റെ കാര്യമല്ല, ഇങ്ങനെയാണോ കുടുംബം കാണിക്കുന്നത്? കുടുംബത്തിലുള്ളവർ പെണ്ണുങ്ങളെ ബഹുമാനിക്കുകയാണ് പഠിക്കുന്നത്. കുടുംബത്തിലുള്ളവർ പൊതുനിരത്തി വെച്ച് പെണ്ണുങ്ങളെ തല്ലാൻ നടക്കത്തില്ല. ഞാൻ പോലീസിനെ വിളിച്ച് റിപ്പോർട്ട് ചെയ്തപ്പോൾ അവന്മാർ വന്ന് അതിൽ നല്ല അവന്മാരാ വന്നത്. ഈ അവന്മാർ തന്നെ കുടുംബത്തിലായിരിക്കും കാണിക്കുന്നത്. ഇവർക്കൊരു പ്രശ്നമേ ഇല്ല. പെണ്ണുങ്ങൾ അടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയുന്നത് അത് ഫാമിലി പ്രശ്നമാണ്, അങ്ങനെയുള്ള മൈൻഡ് സെറ്റ് ഉള്ളതാണ് പോലീസുകാരിലുള്ളത്. അത് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമല്ലെന്ന് പറഞ്ഞാൽ അവന്മാർ വെറുതെ ഇതൊക്കെയാണോ നിയമപാലകരെന്നൊക്കെ പറയുന്നത്. ഇതുപോലെ എത്ര നിയമപാലകരെ കണ്ടിട്ടുണ്ട്, കുലപുരുഷന്മാരായ നിയമപാലകർ. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ തന്നെയാണ് പോലീസിൽ വരണ്ടെന്ന് ആലോചിക്കുന്നത്. അവർക്കത് മനസ്സിലാവത്തുള്ളൂ ഒരു പെണ്ണ് അനുഭവിക്കുന്ന വേദനയൊക്കെ. ഇതൊക്കെയാണ് ഞാൻ ഈ അടുത്തിടയ്ക്ക് കണ്ടത്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ 50 വയസ്സുള്ളൊരു ലേഡി, അവര് ഈ വലിയ പഠിത്തവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടായിട്ട് ഇന്ന് ആ വയസ്സായി കഴിഞ്ഞപ്പോൾ അവർക്ക് സ്വയം ഞാൻ ജീവിച്ചിരുന്നില്ല എന്നൊരു തോന്നൽ കൊണ്ട് എൻ്റെ അടുത്തൊരു ദിവസം സംസാരിക്കാൻ വന്നു. ഞാനിനി എനിക്ക് എവിടുന്നാണ് ഇനി പണി കിട്ടുന്നത്? ഞാൻ എൻ്റെ നല്ല പ്രായത്തിലെല്ലാം ജീവിതം കളഞ്ഞു, എൻ്റെ പഠിത്തമെല്ലാം പോയി, കുടുംബത്തിനും പിള്ളേർക്കും വേണ്ടി ജീവിച്ചു, എനിക്കിനി ജീവിക്കാൻ ഇനി നാളുകളില്ലെന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് വരുന്ന സ്ത്രീകളുണ്ട്. അപ്പോഴ് ഞാനിതിനെ ആലോചിക്കുന്നത്, ഇതൊക്കെ നമ്മൾ പെണ്ണുങ്ങൾ തന്നെ എടുക്കുന്ന ചോയ്സാണ്. ഇത് ഈ നമ്മളെങ്ങനെ നമ്മൾ ജീവിക്കണം എന്നുള്ളത് പെണ്ണുങ്ങൾ തന്നെ എടുക്കുന്നത്. ഈ പറഞ്ഞ അടി കൊണ്ട സ്ത്രീക്ക് വേണമെങ്കിൽ പറയാം, ഇത് എൻ്റെ ദേഹത്ത് തുടരുത് എന്ന് പറഞ്ഞ് സ്വയം നമുക്കാർക്കും പോലീസിന് റിപ്പോർട്ട് ചെയ്താന്ന് പറഞ്ഞാലും അവർ പറയും പ്രതിക്ക് ഇരയ്ക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്കെന്താ പ്രശ്നം എന്ന് പറയും. സ്വയമാണ് നമ്മൾ ഈ ജീവിതം തിരഞ്ഞെടുക്കുന്നത്. അടികൊണ്ട് ജീവിച്ച് സെൽഫ് വാല്യൂ ഇല്ലാതെ ജീവിക്കണമെങ്കിലും അത് നമ്മൾ തീരുമാനിക്കാം. ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി കരിയർ സാക്രിഫൈസ് ചെയ്യണമെങ്കിലും അത് നമ്മൾ തീരുമാനിക്കാം. ആ പെൺകൊച്ച് വീണ്ടും വീണ്ടും ഗർഭിണിയാവുന്നത് പറഞ്ഞില്ല, ആദ്യത്തെ കേസ് ജുഹു ബീച്ചിലെ, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ദാരിദ്ര്യം. അതിന് ആദ്യം വേണ്ടത് നമ്മുടെ ഗവൺമെന്റുകൾ ശരിയായിട്ട് അതുങ്ങൾക്ക് വേണ്ട സെറ്റിൽമെന്റ്സ് കൊടുക്കുക, അവരെ പ്രോപ്പറായിട്ട് എഡ്യൂക്കേറ്റഡ് ചെയ്ത് കൊടുക്കുക, അവർക്ക് വേണ്ട ജോലികൾ കൊടുക്കുക. ഇല്ല അത്രയോ വലിയ സമ്പന്നമായൊരു സ്ഥലത്ത് ഇത്രയും പാവങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്. ഇതൊക്കെയാണ് ഈ പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ ലൈവായിട്ട് ഇപ്പം ഞാൻ മൂന്നാല് അടുത്തുനിന്ന് കണ്ടത്. ഇതെല്ലാം സ്വയം ഈ നമുക്ക് ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കേരളത്തിലുള്ള പെണ്ണുങ്ങൾ സ്വയം മാറിയാണ് പറ്റത്തുള്ളൂ. മറ്റത് ഗവൺമെന്റ് മാറ്റിയാലേ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പറഞ്ഞത് എല്ലാത്തിനും കാരണം ആണുങ്ങളല്ല, പീഡകരെന്നല്ല ഞാൻ പറഞ്ഞത്. നല്ല രീതിയിൽ ഒത്തിരി ആളുകളെ കാണുമ്പോൾ മനസ്സിലായി, നല്ല രീതിയിൽ വീട് കൊണ്ടുപോയി ജീവിതകാലം മൊത്തവും കഷ്ടപ്പെട്ട് വീട്ടിന് വേണ്ടി ജീവിച്ച് പിന്നെ കാശ് സമ്പാദിച്ച് അവർക്ക് വേണ്ടി സമയം ചെലവഴിച്ച് ജീവിതം കളഞ്ഞ് ജീവിക്കുന്ന ആണുങ്ങളുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള മാനസിക രോഗികളും ഉണ്ട് എന്ന് എനിക്കങ്ങനെ ബോധ്യപ്പെടുകയാണ്. ഒരാളെ വെച്ചിട്ട് ജനറലായിട്ടുള്ള ആളുകളെ എല്ലാം മനസ്സിൽ ഒരുപോലെ കാണേണ്ട ഒരു കണ്ണ് കൊണ്ടത് കാണുന്ന ഒരാളല്ല, വ്യത്യസ്തരായ ആളുകൾ. പക്ഷെ സ്ത്രീകൾ അനുഭവിക്കുന്നതിന് കേസുകൾ സ്ത്രീകൾ തന്നെ പുറത്ത് ഇറങ്ങി വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇതൊക്കെ നമുക്കേ നമ്മളുടെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് ഇന്നത്തെ കാഴ്ചകളും യാത്രകളിൽ നിന്നും കാട്ടിയ കാഴ്ചകളും. ഇപ്പൊ നമ്മൾ വീട്ടിൻ്റെ അടുത്തൊരു കല്യാണത്തിന് പോയാലും അവിടുന്ന് കിട്ടുന്ന കാഴ്ചകളുടെ അനുഭവമാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. അതെനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി, കാരണം ഇത് പറയണമെന്ന് തോന്നിയത് കൊണ്ട് ഞാനിവിടെ ഷെയർ ചെയ്തു. അപ്പം ശരി.